നമസ്കാരം, ഞാൻ സിബിക്കുട്ടി ഫ്രാൻസിസ്, Working President, Kerala Electricity Employees Confederation, INTUC. KSEBയിലെ electricity വർക്കർമാർ വളരെ കാലം കാത്തിരുന്ന അവരുടെ പ്രൊമോഷൻ അടുത്തിടെ പുറത്തിറങ്ങിയുണ്ടായി. അതിനുവേണ്ടി നിരന്തരം സമരം നടത്തിയ ഒരു സംഘടനയാണ്, നിയമ പോരാട്ടം നടത്തിയ ഒരു സംഘടനയാണ് കേരള ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് കോൺഫെഡറേഷൻ, INTUC. Promotion ഇറങ്ങിയതിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ ചില വീഡിയോകളൊക്കെ കേൾക്കുകയുണ്ടായി, ചില ഓഡിയോകളൊക്കെ കേൾക്കുകയുണ്ടായി. അപ്പോൾ അതിൽ ഞങ്ങൾ അവരാണ് ഇതിൻ്റെ പൂർണ്ണ അവകാശികൾ, ഇത് നേടിക്കൊടുത്തത് അവരൊക്കെയാണെന്ന് അവർ പറയുന്നു. ഏതായാലും ഞങ്ങൾ എന്തൊക്കെ ചെയ്തു എന്ന് വിശദീകരിക്കുന്നതിനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. മുഴുവനും അവകാശപ്പെട്ട ആ സംഘടനയ്ക്ക് ഇക്കാര്യത്തിൽ ഒരു 25% റോളുണ്ട്. ഏതായാലും ഞങ്ങളാണ് മുഴുവൻ എന്ന് ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ ഇക്കാര്യത്തിൽ ഒരു 75%-വും ഞങ്ങൾക്കാണ്, കേരള ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് കോൺഫെഡറേഷൻ INTUCക്ക് മാത്രമാണ്. അക്കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ആ വസ്തുതകൾ ഞാനിവിടെ വിശദീകരിക്കുകയാണ്. അപ്പോൾ ആ പ്രതിപക്ഷ ഭരണകക്ഷി സംഘടനകൾ ചില ഒരു സംഘടനയുടെ ഓഡിയോയ്ക്കകത്ത് കേൾക്കുകയുണ്ടായി, വാജ്പേയിന്നോ വൈദ്യുതി നിയമമെന്നോ ഒക്കെ കേൾക്കുകയുണ്ടായി. വൈദ്യുതി നിയമം 2003 വരുന്നു. വൈദ്യുതി നിയമത്തിന് മുമ്പ് തന്നെ സെൻട്രൽ ഇലക്ട്രിസിറ്റി അതോറിറ്റി ഉണ്ട്. SNC Lavalin കരാർ ഒപ്പിടുമ്പോൾ ഈ പ്രോജക്റ്റ് വയബിൾ ആണോ മറ്റു കാര്യങ്ങളൊക്കെ CEA central electricity അതോറിറ്റിയും സാങ്ഷൻ മേടിച്ചിട്ടേ ചെയ്തത്. അതൊന്നും പറഞ്ഞവർക്ക് അതേക്കുറിച്ച് അറിയത്തില്ലാത്തതുകൊണ്ട് പറഞ്ഞതാണ്. സെൻട്രൽ ഇലക്ട്രിസിറ്റി അതോറിറ്റി പണ്ടേ ഉണ്ട്. വൈദ്യുതി നിയമത്തിനകത്ത് സെൻട്രൽ ഇലക്ട്രിസിറ്റി അതോറിറ്റിക്ക് റെഗുലേഷൻ എടുക്കാനൊക്കെ അധികാരം കൊടുത്തിട്ടുണ്ട്, അത്രേ ഉള്ളൂ. വൈദ്യുതി നിയമം വരുന്നത് 2003-ലാണ്. 2003 തൊട്ട് 2006 വരെ കേരളം ഭരിച്ചിരുന്ന UDF സർക്കാരാണ്. ബോർഡിനെ UDF സർക്കാർ പിരിച്ചു വിട്ടില്ല, കമ്പനിയൊന്നും ആക്കിയില്ല. 2010-ൽ LDF സർക്കാർ, പിന്നീട് വന്ന LDF സർക്കാരാണ് ബോർഡിനെ പിരിച്ചുവിട്ടത്. 1996-ലെ കേരള സർക്കാരിന്റെ വൈദ്യുതി നയമാണിത്. ഇതിനകത്താണ് 5 ലാഭകേന്ദ്ര കമ്പനി ഉണ്ടാക്കണമെന്നും റെഗുലേറ്ററി കമ്മീഷൻ വേണമെന്നും ഓരോ ലാഭകേന്ദ്ര കമ്പനി ലാഭം ഉണ്ടാക്കണമെന്നും 17% ലാഭം വേണമെന്നൊക്കെ പറഞ്ഞത് അവരാണ്. അതാണ് BJP ഇവിടെ കൊണ്ടുപോയി വൈദ്യുതി നിയമമാക്കി മാറ്റിയത്. അപ്പൊ അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല, അതല്ല നമ്മുടെ ഉദ്ദേശം. ഇവിടെ സെൻട്രൽ ഇലക്ട്രിസിറ്റി അതോറിറ്റി റെഗുലേഷനും വർക്കറുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് കേരള ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് കോൺഫെഡറേഷൻ എന്തൊക്കെ ചെയ്തു എന്ന് വിശദീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഈ വീഡിയോ ചെയ്യുന്നത്. എന്തായിരുന്നു ഇവിടുത്തെ വിഷയം? സെൻട്രൽ ഇലക്ട്രിസിറ്റി അതോറിറ്റിയുടെ റെഗുലേഷൻ, CEA regulation വരുന്നത് 2010-ലാണ്. ഞാൻ പെട്ടെന്ന് പറയുകയാണ്, അല്ലെങ്കിൽ മുഴുവൻ പറഞ്ഞു തീരുമ്പോൾ ഒത്തിരി ടൈം എടുക്കും. അപ്പോൾ 2010-ൽ റെഗുലേഷൻ വരുമ്പോൾ അതിന്റെ ഡ്രാഫ്റ്റ് 2009-ലോ 8-ലോ വന്നിട്ടുണ്ട്. അന്ന് കേരളം ഭരിക്കുന്നത് LDF സർക്കാരാണ്. അപ്പോൾ ഈ ഡ്രാഫ്റ്റ് വന്നപ്പോൾ ഡ്രാഫ്റ്റിന്മേൽ മറുപടി കൊടുത്തപ്പോൾ ഈ റെഗുലേഷൻ 6 7 മാറ്റണമെന്ന് അന്ന് പറഞ്ഞില്ല. ഒന്നുകിൽ മനഃപൂർവ്വം പറഞ്ഞില്ല, അല്ലെ ഇവർ അറിഞ്ഞില്ല, അവരെ അവർക്ക് വായിച്ചിട്ട് മനസ്സിലായില്ല. അതിന്റെ ഉത്തരവാദികൾ ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാരും ഇടതുപക്ഷ യൂണിയനുകളുമാണ്. അപ്പൊ ഡ്രാഫ്റ്റിന്റെ മറുപടി 2010-ലെ റെഗുലേഷൻ വന്നെങ്കിൽ അതിന്റെ ഡ്രാഫ്റ്റ് 9-ലോ 8-ലോ ഒക്കെ വന്നിട്ടുണ്ട്. എന്നാൽ 2011-ൽ ഭരണത്തിൽ വരുന്ന UDF സർക്കാർ ഈ റെഗുലേഷൻ ഉണ്ടായിട്ട് പോലും ഏതാണ്ട് 5000-ത്തോളം വർക്കർമാർ ഉൾപ്പെടെയുള്ളവരെ നിയമിച്ചു. ഒരു റെഗുലേഷൻ നോക്കിയില്ല. ഒരു റെഗുലേഷൻ നോക്കാതെ നിരവധി പേരെ നിയമിക്കുകയുണ്ടായി.
പുതിയ സെക്ഷൻ ഓഫീസുകൾക്ക് മുഴുവൻ അനുമതി കൊടുത്താണ് നിയമിച്ചത്. നിങ്ങൾക്കൊന്ന് ആലോചിച്ച് നോക്കിയേ, കഴിഞ്ഞ 9 വർഷത്തിനിടയ്ക്ക് പുതിയതായിട്ട് ഏതെങ്കിലും ഒരു ഇലക്ട്രിസിറ്റി വർക്കറെ സ്ഥാപനത്തിൽ നിയമിച്ചിട്ടുണ്ടോ? 1995-ലാണ് ഇതിനു മുമ്പ് വർക്കർമാരെ നിയമിച്ചത്. അതും UDF സർക്കാരിന്റെ കാലത്തല്ലേ. 1995-ന് ശേഷം KSEBയിൽ ഇലക്ട്രിസിറ്റി വർക്കറെ നിയമിക്കുന്നത് 2003-ലാണ്. അതും UDF സർക്കാരിന്റെ കാലത്താണ്. അപ്പൊ ഈ സ്ഥാപനത്തിൽ ജീവനക്കാരെ നിയമിച്ചിട്ടുണ്ടെങ്കിൽ UDF സർക്കാർ മാത്രമേ നിയമിച്ചിട്ടുള്ളൂ. 95 കയറിയവരെ പ്രൊമോഷൻ കൊടുക്കാതെ സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റ് വേണോ ജില്ലാ വൈസ് ലിസ്റ്റ് വേണോ എന്ന് പറഞ്ഞ് തർക്കമായി, സമരമായി, പ്രശ്നമായി. 2003-ൽ UDF സർക്കാർ വന്നപ്പോഴാണ് ഏതാണ്ട് 6000 7000 പേർക്ക് ഒരുമിച്ച് പ്രൊമോഷൻ നൽകി, മുൻകാല പ്രാബല്യം നൽകി. അങ്ങനെയാണ് അന്നുണ്ടായിരുന്ന വർക്കർമാർ മുഴുവൻ ലൈൻമാനായതും, അങ്ങനെയാണ് വർക്കർ തസ്തിക പിന്നീട് വന്നതും, പിന്നീടുള്ള എല്ലാ നിയമനങ്ങളും നടന്നതും പ്രൊമോഷൻ കൃത്യമായിട്ട് നടന്നതും 2003 കാലഘട്ടത്തിൽ 2001 2006 വരെയുള്ള UDF സർക്കാരിന്റെ കാലത്ത് പ്രശ്നങ്ങൾ പരിഹരിച്ച് കോടതി കേസുകളൊക്കെ തീർത്ത് പ്രശ്നങ്ങൾ പരിഹരിച്ച് പ്രൊമോഷൻ കൊടുത്തതുകൊണ്ടാണ്. പിന്നെ എന്താണ് ഇതിലെ വിഷയം? അങ്ങനെ റെഗുലേഷനൊക്കെ മാറ്റിവെച്ച് UDF സർക്കാരെ നിയമനം കൊടുത്തെങ്കിലും 2016 UDF സർക്കാരിന്റെ അവസാന കാലഘട്ടത്തിൽ തൃശ്ശൂരുള്ള ഒരു CPI-കാരൻ, Communist Party of India CPI എന്ന് പറയുന്നത് CPI-കാരനാണ് റെഗുലേറ്ററി കമ്മീഷനിൽ പരാതി കൊടുക്കുന്നത്. അതായത് അൺക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരെ നിയമിച്ചിരിക്കുന്നു, ITI വേണം ടെക്നീഷ്യന്, റെഗുലേഷൻ്റെ അകത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, സൂപ്പർവൈസേഴ്സിന് ഡിപ്ലോമ വേണം, അതുകൊണ്ട് ഇവരെയൊക്കെ റിവേർട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞൊരു പരാതി കൊടുക്കുന്നു റെഗുലേറ്ററി കമ്മീഷൻ. റെഗുലേറ്ററി കമ്മീഷൻ പരാതി കൊടുക്കുമ്പോൾ ഹിയറിംഗ് വിളിക്കുന്നു. അവിടെ പങ്കെടുത്തത് ഞങ്ങൾ കേരള ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് കോൺഫെഡറേഷനും വർക്കേഴ്സ് അസോസിയേഷൻ CITU മാത്രമാണ്. അപ്പോൾ ഞങ്ങൾ രണ്ട് കൂട്ടരും ഒരുപോലെ വാദിച്ചു. അന്ന് CITUവിന്റെ നേതൃത്വത്തിൽ ഇതിനെക്കുറിച്ച് വിവരവും ഗ്രാഹ്യവുമുള്ളവരൊക്കെ ഉണ്ടായിരുന്നു, അവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു നേതൃത്വമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപോലെ തന്നെ വാദിച്ചത്. അങ്ങനെ ജീവനക്കാർ നിലവിലുള്ളവരൊക്കെ ക്വാളിഫൈഡ് ആണ് എന്നാണ് നമ്മളവിടെ വാദിച്ചത്. കാരണം എന്തെന്ന് ചോദിച്ചാൽ എക്സ്പീരിയൻസിലൂടെ അവരെല്ലാം ക്വാളിഫൈഡ് ആണെന്ന് വാദിച്ചു. അവസാനം റെഗുലേറ്ററി കമ്മീഷൻ പറയുന്നു, അങ്ങനെയെങ്കിൽ ഒരു ട്രെയിനിങ് കൊടുത്തവരെ ഒന്നുകൂടി പ്രാപ്തരാക്കുക. കാരണം ഒരു പരാതി വന്നത്, പരാതി ഡിസ്പോസ് ചെയ്യുമ്പോൾ അവർക്കൊരു തീരുമാനം എടുക്കുമ്പോൾ കുറെ കാര്യങ്ങൾ വേണം. അങ്ങനെ റെഗുലേറ്ററി കമ്മീഷൻ ഉത്തരവിട്ടു, ഒരു ട്രെയിനിങ്ങിന്റെ അടിസ്ഥാനത്തിൽ അവരെ എല്ലാം റെഗുലറൈസ് ചെയ്യാം, പ്രശ്നം തീർക്കാമെന്ന് പറഞ്ഞിട്ടും ബോർഡ് ഒരു ഉത്തരവിറക്കിയില്ല. അതാണ് പ്രശ്നങ്ങളുടെ തുടക്കം, അതാണ് പ്രശ്നങ്ങളുടെ കാര്യം. പിന്നീടാണ് ഗവൺമെന്റ് ഓർഡർ ഇറക്കുന്ന വളരെ നാളുകൾ കഴിഞ്ഞ്. ആ ഗവൺമെന്റ് ഓർഡർ ശരിയായിട്ടുള്ള ഒരു ഓർഡർ തന്നെ, ഞങ്ങൾ ഇതിനെ അംഗീകരിക്കുന്നു. അതുകൊണ്ടാണല്ലോ 25% അവർക്കുണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞത് ഇക്കാര്യത്തിൽ. അപ്പൊ അങ്ങനെ വന്നപ്പോൾ ആ ഗവൺമെന്റ് ഓർഡറിനെതിരെ ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിൽ കേസ് വരുന്നു. അവിടെയും ഞങ്ങളുണ്ട്, CITU ഉണ്ട്. അപ്പൊ സിംഗിൾ ബെഞ്ചിൽ നമ്മൾ പരാജയപ്പെടുന്നു, സത്യം തുറന്നു പറയാനുള്ള കാര്യമാണ്. അങ്ങനെ ഡിവിഷൻ ബെഞ്ചിൽ വീണ്ടും നമ്മൾ അപ്പീൽ കൊടുക്കുന്നു.
അവിടെ ഈ സംഘടന നമ്മുടെ ഒപ്പമുണ്ട്. അങ്ങനെ നമ്മൾ പക്ഷേ അതിനിടയ്ക്ക് ആപ്റ്റലിൽ പരാതി പോകുന്നു. അവിടെ ഞങ്ങൾ മാത്രമാണ് ഒരു അഡ്വക്കേറ്റിനെ വെച്ച് വാദിച്ചത്. 1.5 വർഷം കഴിഞ്ഞാണ് ഈ പറയുന്ന വലിയ സംഘടന ആളെ കൊണ്ടുപോയി വക്കീലിനെ അവിടെ നിയോഗിച്ചത്. ഞങ്ങളുടെ വക്കീൽ അവിടെ ഹാജരായില്ലായിരുന്നെങ്കിൽ, ആപ്റ്റലിൽ നമുക്കെതിരെ വന്നിരുന്നെങ്കിൽ ഇന്ന് സുപ്രീം കോടതിയിൽ നിന്ന് കിട്ടിയ വിധിയോ ഹൈക്കോടതിയിൽ നിന്ന് കിട്ടിയ വിധിയോ ഒന്നും ഇവിടെ കാണില്ലായിരുന്നു, നമുക്ക് കിട്ടില്ലായിരുന്നു. ഈ പ്രശ്നം മുഴുവൻ കുഴഞ്ഞു പോയേനെ. അങ്ങനെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ നിന്നും പറയുന്നു നിലവിലുള്ളവരെ സംരക്ഷിക്കാം. 31/10/2013 വരെയുള്ളവരെ ആക്ട് അനുസരിച്ചും ബാക്കിയുള്ളവരെ ഒരു വൺ ടൈം സെറ്റിൽമെന്റിലൂടെ പ്രൊട്ടക്ട് ചെയ്യാമെന്ന് പറയുന്നു. 31/10/2013 വരെയുള്ളവരുടെ പ്രൊട്ടക്ഷൻ വന്നെങ്കിൽ ത്രികക്ഷി കരാറാണ്. ആര്യാടൻ സാറിന്റെ കാലത്ത്, UDF സർക്കാരിന്റെ കാലത്ത് വെച്ച ത്രികക്ഷി കരാർ കൊണ്ടാണ് അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ പറഞ്ഞത്. ബോർഡിനെ പിരിച്ചുവിട്ട് കമ്പനിയാക്കിയിട്ട് ഇറങ്ങി ഓടി ഒളിച്ചവരാണ് ഇടതുപക്ഷ സർക്കാർ. ആര്യാടൻ സാറിന്റെ കാലത്താണ് ത്രികക്ഷി കരാർ വെച്ചത്. ആ ത്രികക്ഷി കരാറാണ്. ആ ത്രികക്ഷി കരാറിന്റെ ലംഘനവുമായി ബന്ധപ്പെട്ടാണല്ലോ ഈയിടെ പെൻഷൻ ട്രസ്റ്റുമായിട്ടൊരു വിഷയം ഉണ്ടായത്. ആ വിഷയത്തിൽ പെൻഷൻ കൂട്ടായ്മക്കാർ കേസ് കൊടുത്ത് വിധി മേടിച്ചപ്പോൾ അത് ഞങ്ങളാണെന്ന് പറഞ്ഞ് പലരും ഓടി നടക്കുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. അപ്പൊ അങ്ങനെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ നമുക്ക് അനുകൂലമായി വിധി വരുന്നു. പ്രൊമോഷൻ ഇറക്കുന്നില്ല, വെച്ചോണ്ടിരിക്കുന്നു, നീട്ടിക്കൊണ്ട് പോകുന്നു. അപ്പോൾ എതിർകക്ഷികൾ സുപ്രീം കോടതിയിൽ പോകുന്നു. സുപ്രീം കോടതിയിൽ അവർ പോകുന്നു. സുപ്രീം കോടതിയും പറയുന്നു ഹൈക്കോടതി പറഞ്ഞതുപോലെ ചെയ്തോളാം. അപ്പോൾ പ്രൊമോഷൻ ഇറക്കേണ്ടതിന് പകരം എന്ത് ചെയ്തു? അഡ്വക്കേറ്റ് ജനറൽ ഒപ്പീനിയൻ എഴുതി. ആ അഡ്വക്കേറ്റ് ജനറൽ പറയുന്നു, എന്താണ് പറയുന്നത്? എല്ലാവരെയും യോഗ്യതയൊക്കെ ഉണ്ടെങ്കിൽ പോലും അവർ പ്രൊമോഷൻ കൊടുക്കാമെന്ന് കോടതി പറഞ്ഞെങ്കിലും അവർക്ക് 5 വർഷത്തിന് അവർ ITI എടുക്കണം, അല്ലെങ്കിൽ 7 വർഷത്തിന് ഡിപ്ലോമ എടുക്കണമെന്നും പറഞ്ഞ് റഫറണ്ടത്തിന്റെ തലയാഴ്ചയാണ് ഓർഡർ ഇറക്കുന്നത്. വോട്ട് കിട്ടാൻ വേണ്ടി ഇറക്കിയതാ. എന്നിട്ട് ഇത് കേട്ടിട്ട് പോലും തൊഴിലാളികൾ വോട്ട് ചെയ്തു. അത് വേറെ വിഷയം. അങ്ങനെ ITI എടുക്കണം, ഡിപ്ലോമ എടുക്കണമെന്ന് പറയുന്നു. ആ ഓർഡറിന്റെ കുഴപ്പം കൊണ്ട്, ആ ഓർഡറിന്റെ പ്രശ്നം കൊണ്ടാണല്ലോ കോടതിയിൽ കണ്ടംപ്റ്റ് വന്നത്. അങ്ങനെ AGയുടെ ഒപ്പീനിയൻ മേടിച്ചു. ITI വേണം, ഡിപ്ലോമ വേണം ഉത്തരവിറക്കിയതും ഞങ്ങളാരുമല്ല, ഇവിടുത്തെ അംഗീകാരമുള്ള സംഘടന ഇടതുപക്ഷ സർക്കാരുമാണ്. അങ്ങനെ വന്നപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? സുപ്രീം കോടതി കണ്ടംപ്റ്റ് വന്നു. അപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചു കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമെടുപ്പിക്കുക. കാരണം ഈ പ്രശ്നം വരുന്നത് സെൻട്രൽ ഇലക്ട്രിസിറ്റി അതോറിറ്റി റെഗുലേഷൻ മുഖേനയാണ്. അപ്പോൾ സെൻട്രൽ ഇലക്ട്രിസിറ്റി അതോറിറ്റി ആയിട്ട് ഞങ്ങൾ ബന്ധപ്പെടുന്നു. സെൻട്രൽ ഇലക്ട്രിസിറ്റി അതോറിറ്റിയുടെ ഓഫീസിൽ ഡൽഹിയിൽ ഞങ്ങൾ ബന്ധപ്പെടുന്നു. ഞങ്ങളവിടെ വിവരാവകാശം കൊടുക്കുന്നു. ഇന്ത്യയിൽ ഏതൊക്കെ സംസ്ഥാനത്ത് നടപ്പിലാക്കിയിട്ടുണ്ടെന്ന് ചോദിക്കുന്നു. അവർക്ക് ഉത്തരം തരാൻ പറ്റുന്നില്ല. അവർ ഉത്തരം തരുന്നു, അത് ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് വ്യക്തതയില്ല എന്നും പറഞ്ഞ്. ആ ഉത്തരവുകളൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്, അതൊക്കെ ഞങ്ങൾ കാണിക്കും. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ അപ്പീൽ കൊടുക്കുന്നു. അപ്പീലിൽ അവർക്ക് ഉത്തരം തരാൻ പറ്റുന്നില്ല. കാരണം ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്ത് നടപ്പിലാക്കിയിട്ടില്ല, കേരളത്തിൽ മാത്രം നടപ്പിലാക്കിയുള്ളൂ. കാരണം ഇവിടെ CPIക്കാരൻ കൊടുത്ത പരാതി കൊണ്ടാണ്. അപ്പൊ പരാതി, ഇപ്പൊ നമ്മൾ ഹെൽമെറ്റ് വെക്കാതെ വഴിയെ പോകുന്നു, പോലീസ് പിടിച്ചാലല്ലേ ഫൈൻ വരൂ. അതുപോലെ ഇവിടെ പരാതി വന്നുകൊണ്ട് കേരളത്തിൽ മാത്രം പ്രശ്നം വന്നു. അപ്പൊ ഞങ്ങൾ അവിടെ സെൻട്രൽ സിറ്റി അതോറിറ്റിയുടെ ഉന്നത അധികാരികളുമായിട്ട് സംസാരിക്കുന്നു. ഞങ്ങൾ അവരോട് പറയുന്നു, ഒരു പരാതി വന്നതിന്റെ പേരിൽ മാത്രമാണല്ലോ ഇവിടെ നടപ്പിലാക്കണമെന്ന് നിങ്ങൾ പറയുന്നത്. സെൻട്രൽ സിറ്റി അതോറിറ്റി റെഗുലേഷൻ ഇന്ത്യയിൽ മുഴുവൻ നടപ്പിലാക്കാനല്ലേ ബാധകം, നിങ്ങൾ എന്തുകൊണ്ട് നടപ്പിലാക്കിയില്ല? അങ്ങനെ സംസാരിച്ച് സംസാരിച്ചാണ് അവസാനം കത്തുകൾ എഴുതിയവർക്ക്. അപ്പോൾ അവർ പറയുന്നു, നിങ്ങളുടെ ഉദ്ദേശം എന്താണ്?
ഞങ്ങൾ പറയുന്നു, ഞങ്ങളിവിടെ കുറെ പേരെ നിയമിച്ചിട്ടുണ്ട്, അവരാരും നിർബന്ധിതമായിട്ട് വന്നതല്ല, അവരാരും പിൻവാതിലിലൂടെ വന്നതല്ല, അവരാരും ബന്ധു നിയമനമല്ല, അവരൊക്കെ PSC test എഴുതി വന്നതാണ്, SLC ജയിക്കാൻ പാടില്ല എന്ന് ബോർഡ് പറഞ്ഞതാണ്, തോറ്റവരെയൊക്കെ ഞങ്ങൾ പിരിച്ചുവിട്ടു. അപ്പൊ അവരെ ഓവർസിയർ വരെ പ്രൊമോഷൻ കൊടുക്കാമെന്ന് ബോർഡ് പറഞ്ഞിട്ടുണ്ട്, ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ട്, അവരെ പ്രൊട്ടക്ട് ചെയ്യണം, അതല്ലെങ്കിൽ പ്രോമിസറി എസ്റ്റോപ്പിലാണ് നിയമത്തിന്റെ ഭാഷയിൽ പറയുമ്പം. അതുകൊണ്ട് ഞങ്ങൾക്ക് അത്ര മാത്രമേ ഉള്ളൂ, ഇനിയുള്ള നിയമനത്തിൽ നിങ്ങൾ ബോർഡിനോട് ആവശ്യപ്പെട്ട് ബോർഡിന് ചെയ്യാവുന്നതാണ് എന്ന് നമ്മൾ പറയുന്നു. അങ്ങനെ നമ്മൾ പറഞ്ഞതനുസരിച്ച് അവര് നമുക്ക് ഒരു ഉറപ്പ് നൽകുന്നു. ഞങ്ങൾ പല പ്രാവശ്യം പോകുന്നു. അപ്പൊ ഞങ്ങളോട് പറഞ്ഞു ഡ്രാഫ്റ്റ് 2022 ഇപ്പം വരും CEA regulation, അതിൽ നിങ്ങൾ മറുപടി തരണം. അപ്പൊ മറുപടി തരുമ്പോൾ ഞങ്ങൾ നിങ്ങൾക്കൊരു ഉറപ്പ് തരാം, നമ്മൾ ഇനി ഞങ്ങളോട് ബന്ധപ്പെടണം. അങ്ങനെ ഞങ്ങൾ നിരന്തരം അവരുമായിട്ട് ഫോണിൽ ബന്ധപ്പെടുന്നു, കത്ത് കൊടുക്കുന്നു, അങ്ങനെ പലതും ചെയ്യുന്നു. അങ്ങനെ CEA റെഗുലേഷന്റെ ഡ്രാഫ്റ്റ് 2022 വരുന്നു. ആ ഡ്രാഫ്റ്റിന്റെ മറുപടി കൊടുക്കണം. ആ മറുപടി കൊടുക്കേണ്ട അവസാന തീയതി 28/7/2022 ആയിരുന്നു. അപ്പോൾ KSEB മറുപടി കൊടുക്കണം, യൂണിയനുകൾക്ക് കൊടുക്കാം വേണമെങ്കിൽ. അപ്പൊ ഉത്തരവാദിത്തപ്പെട്ട യൂണിയനാണെ കൊടുക്കണം. അങ്ങനെ ഞങ്ങൾ ഇതിന് മറുപടി കൊടുക്കുന്നു. ഞങ്ങൾ മറുപടി കൊടുക്കുന്നത് റെഗുലേഷൻ 6 7 വിഷയങ്ങൾ തന്നെ. ഈ വിഷയങ്ങളെല്ലാം പറഞ്ഞ് വിശദമായ കത്ത് നൽകുന്നു. മറുപടി കൊടുത്തതിന് ശേഷം ഞങ്ങൾ സെൻട്രൽ സിറ്റി അതോറിറ്റിയുടെ ഓഫീസിൽ പോകുന്നു. പോയിട്ട് ഞങ്ങൾ അവരുമായിട്ട് സംസാരിക്കുന്നു, ഡയറക്ടറുമായിട്ട് സംസാരിക്കുന്നു. അപ്പൊ അവരോട് ഞങ്ങൾ പറഞ്ഞപ്പോൾ അവർ ഞങ്ങൾക്കൊരു വാക്ക് നൽകി. ആ വാക്ക് ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവർ പറയുന്ന വാക്ക് എന്താണെന്ന് ഞാൻ ഇപ്പോൾ പറയില്ല എന്ന് അന്നത്തെ വീഡിയോയിൽ പറഞ്ഞു. അവർ ഞങ്ങൾക്ക് അന്ന് നൽകിയ വാക്ക് എന്തെന്ന് ചോദിച്ചാൽ, ഫയൽ ഇപ്പം ഞാൻ മുകളിലിരിക്കുകയാണ്, അതുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾ വാക്ക് തരുന്നത് നിങ്ങൾ പുറത്തു പറയരുത്. ഞങ്ങൾ വാക്ക് തരുന്നത് നോട്ടിഫിക്കേഷൻ ഡേറ്റ് വെച്ച് എല്ലാവരെയും ഞങ്ങൾ പ്രൊട്ടക്ട് ചെയ്യാൻ ഒരു ഓർഡർ നിങ്ങൾക്ക് തരും. പ്രശ്നം തീർന്നല്ലോ, നിങ്ങളുടെ പ്രശ്നം തീർന്നല്ലോ. ഞങ്ങൾ പറഞ്ഞു ഞങ്ങളുടെ പ്രശ്നം തീർന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പോരുന്നു. Central city authority regulation draft 2022 വരുന്നു. ഞങ്ങൾ മറുപടി വിശദമായിട്ട് കൊടുക്കുന്നു. ഞങ്ങളുടെ മറുപടികളൊക്കെ ഞങ്ങളുടെ കൈവശമുണ്ട്. പക്ഷേ KSEB ഒരു മറുപടി കൊടുത്തിട്ടില്ല. ഇവിടുത്തെ ഇടതുപക്ഷ യൂണിയനുകളോ അല്ലെങ്കിൽ മറ്റൊരു യൂണിയനോ സെൻട്രൽ ഇലക്ട്രിസിറ്റി അതോറിറ്റിയുടെ ഡ്രാഫ്റ്റ് 2022 മറുപടി കൊടുത്തിട്ടില്ല. ഞങ്ങൾ മാത്രമേ മറുപടി കൊടുത്തിട്ടുള്ളൂ. നിങ്ങളെ CEA regulation 2022 ഡ്രാഫ്റ്റിന് ശേഷം വരുന്ന അന്തിമമാണ് CEA regulation 2023. അതായത് ഡ്രാഫ്റ്റ് അപ്രൂവ് എല്ലാം കഴിഞ്ഞ് കറക്ഷൻ ഒക്കെ വരുത്തി വരുന്നതാണ് 23. ആ 23-ൽ എവിടെയും വായിച്ചു നോക്കിക്കേ, 23-ലെല്ലാം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ബോർഡ് കൊടുത്ത മറുപടി എന്താണെന്നറിയാവോ? ബോർഡ് മറുപടി കൊടുത്തില്ല. 28/7/2022 ഡേറ്റ് പറഞ്ഞാലും ബോർഡ് ആ ഡേറ്റ് കൊടുത്തില്ല. അപ്പൊ ഞാൻ ആഗസ്റ്റ് മാസത്തിൽ ഒരു വിവരാവകാശം ഇട്ടു. ബോർഡ് മറുപടി കൊടുത്തോ? കൊടുത്തെങ്കിൽ അതിന്റെ ഒരു കോപ്പി വേണം. ചാടിപ്പിടിച്ച് പെട്ടെന്ന് അവിടെയുള്ള ഓഫീസർമാരൊക്കെ കുഴഞ്ഞു. ഇതുവരെ കാണാതിരുന്നാണോ, മനഃപൂർവ്വമാണോ, എന്താണോ, ആർക്കു വേണ്ടി കളിച്ചതാണോ എന്നറിയില്ല. മറുപടി കൊടുക്കാൻ പറ്റിയില്ല. പക്ഷെ വിവരാവകാശം കിട്ടപ്പം മറുപടി തരാതിരിക്കാൻ പറ്റുമോ? അവരെനിക്കൊരു മറുപടി നൽകി. അത് ഞാനിപ്പോ ഇവിടെ കാണിക്കും. ആ വിവരാവകാശം നേരത്തെ കാണിച്ചിട്ടുള്ള പല പ്രാവശ്യം ആ മറുപടി വളരെ രസകരമാണ്. അവർ കൊടുത്ത ഒരു കാര്യം എന്താണെന്നറിയാമോ? ലൈറ്റിങ്ങിന്റെ സ്പെല്ലിംഗ് കറക്റ്റ് ചെയ്യണം.
മറ്റൊരു സംഭവം എന്താണെന്നറിയോ? ബ്രാക്കറ്റ് മിസ് ചെയ്യുന്നൊരിടത്ത് ഭയങ്കരം ചിരിക്കാതിരിക്കാൻ പറ്റുമോ? മറ്റൊരിടത്ത് റോഡിന്റെ സ്പെല്ലിങ് ROAD അല്ല ROD ആണ്. നമ്മുടെ റോഡെന്ന് പറയുന്ന ഇതല്ലേ ഇരുമ്പ് പൈപ്പ്, അത് ROD ആ. ശരി, അവർ പറഞ്ഞ ശരിയാ. അതല്ലാതെ ഇവര് കൊടുത്ത മറുപടിയിൽ ഒരിടത്തും 6 7 മാറ്റണമെന്നൊന്നും പറയുന്നില്ല. ബോർഡിന്റെ മറുപടി എടുത്ത് നോക്ക്. അംഗീകാരമുള്ള യൂണിയൻകാർ ഭരിച്ചുകൊണ്ടിരിക്കുകയല്ലേ? നിങ്ങൾ വിളിച്ചു ചോദിക്കുക എന്താ കൊടുക്കാത്തത്? നിങ്ങൾ കൊടുത്തില്ല, അത് നിങ്ങളുടെ കുറ്റം. എന്നാലും ബോർഡ് കൊടുക്കണ്ടേ? അവർ ശമ്പളം വാങ്ങുന്നില്ലേ ബോർഡിലെ ജീവനക്കാരൻ, ബോർഡിലെ ഉദ്യോഗസ്ഥര്? എന്നിട്ട് അവർ മറുപടി തന്ന ഡേറ്റ് രസമാണ്, 28/7 കൊടുക്കാൻ പറ്റിയില്ല. ഞാൻ കൊടുക്കുന്ന 1/8 വിവരാവകാശം. അവര് 4/8 എന്ന് പറഞ്ഞ് എനിക്ക് എഴുതി തന്നു. ആക്ച്വലി 4/9. ഈ 9-ന്റെ ഇങ്ങനെയുള്ളതിനെ ഇങ്ങനെ വട്ടത്തിലാക്കി 4/8 ആക്കി. എന്നാലും 5 ദിവസമേ താമസിച്ചുള്ളൂ എന്ന് വരുത്താൻ വേണ്ടിയിട്ടാണ്. മനസ്സിലായോ? CA-കാരുടെ അടുത്ത് അവർ പറഞ്ഞ ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞ് മറുപടി ഞാൻ ചോദിച്ചോട്ടെ, ജനറൽ ട്രാൻസ്ഫറിന്റെ ആപ്ലിക്കേഷൻ നമ്മൾ കൊടുക്കുന്ന ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞ് കൊടുത്താൽ CHRM എടുക്കുവോ? എടുക്കുവോ? അപ്പൊ അവരിത് എടുക്കുവോ? അവരെടുത്ത് വേസ്റ്റ് ബോക്സിലിട്ടു, ഞങ്ങൾ പറഞ്ഞു. അപ്പം ബോർഡും മറുപടി കൊടുത്തിട്ടില്ല, ഇവിടുത്തെ അംഗീകാരമുള്ള സംഘടനയും മറുപടി കൊടുത്തിട്ടില്ല. അപ്പോൾ മറുപടി കൊടുത്തിട്ടുള്ളത് കേരള ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് കോൺഫെഡറേഷൻ intuc മാത്രം. ഞങ്ങളവിടെ മറുപടി കൊടുത്തതിനകത്ത് സുപ്രീം കോടതി നമുക്ക് അനുകൂല വിധി തന്നതും ഹൈക്കോടതി വിധി തന്നതും ഒക്കെ പറഞ്ഞു. പക്ഷെ അതൊന്നും റെഗുലേഷൻ അവരൊന്നും എഴുതിയിട്ടില്ല. അവരതൊക്കെ മനസ്സിൽ ഉൾക്കൊണ്ടു. ഇതൊക്കെ ഞങ്ങളാണ് അവരെ ധരിപ്പിച്ചു കൊടുത്തിട്ടുള്ളൂ. അല്ലാതെ കോടതി വിധി നേരെ വെച്ചുകൊണ്ട് അവർ റെഗുലേഷൻ തയ്യാറാക്കിയതൊന്നുമല്ല. ഇന്നാൾ ഒരിക്കൽ ഏതോ ഒരു നേതാവ് സഖാവ് പറയുന്നുണ്ട് കോടതി വിധി കണ്ടുകൊണ്ട് റെഗുലേഷൻ ഇപ്പം വരും, അവർ റെഡിയാക്കുന്നു. അങ്ങനൊന്നും അല്ല ചെയ്തേക്കുന്നേ. അപ്പൊ ഞങ്ങളിത് മറുപടിയെല്ലാം കൃത്യമായിട്ട് കാര്യങ്ങളെല്ലാം എഴുതി കൊടുത്തു. അപ്പൊ അന്ന് അവർ ഞങ്ങൾക്ക് ആദ്യം, അന്ന് ഞാൻ പറഞ്ഞില്ലേ, വാക്ക് പാലിച്ചു. അതായത് നോട്ടിഫിക്കേഷൻ ഡേറ്റ് വരെയുള്ള എല്ലാവരെയും പ്രൊട്ടക്ട് ചെയ്തു. അങ്ങനെ 8/6/2023 സെൻട്രൽ ഇലക്ട്രിസിറ്റി അതോറിറ്റി റെഗുലേഷൻ 2023 പുറത്തിറങ്ങിയത്. അപ്പൊ 8/6/2023 വരെയുള്ളവരെ, നിലവിലുള്ളവരെ ഒരു ട്രെയിനിങ്ങിന്റെ അടിസ്ഥാനത്തിൽ സംരക്ഷിക്കാമെന്നവർ പറഞ്ഞു. ഞങ്ങൾക്ക് നൽകിയ വാക്ക് പാലിച്ചു. അപ്പൊ അവർക്ക് PSSC power sector skill കൗൺസിലിന്റെ ഒരു ട്രെയിനിങ്, ആ ട്രെയിനിങ് കൊടുക്കണം കൊടുക്കണം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. 6 മാസം കൊടുക്കണമെന്നാ പറഞ്ഞേ. 8/6/2023 റെഗുലേഷൻ ഇറങ്ങുന്നത്. 6 മാസം എന്ന് പറഞ്ഞാൽ 12/2023 കൊടുക്കണം. ഞങ്ങൾ അന്ന് തൊട്ട് എത്രയോ വീഡിയോ ഇറക്കി, എത്രയോ കത്ത് കൊടുത്തു. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ ഞാനതെല്ലാം കാണിക്കുകയുണ്ടായി. നിങ്ങളൊരു ഷെഡ്യൂൾ ഇറക്ക്, നിങ്ങൾ ട്രെയിനിങ് തുടങ്ങ്. എന്നിട്ടൊന്നും തുടങ്ങിയില്ലല്ലോ. കേസുണ്ടേ കേസുണ്ടേ എന്ന് പറഞ്ഞ് പ്രൊമോഷൻ കൊടുക്കാതിരിക്കുകയല്ലേ? കേസുണ്ടെങ്കിലും ക്വാളിഫൈഡ് ആയി കഴിഞ്ഞാൽ പ്രൊമോഷൻ കൊടുത്താൽ കണ്ടന്റ് ആവുന്നില്ലല്ലോ. അങ്ങനെ 8/6/2023 തൊട്ട് നാളിത് വരെ ഞങ്ങൾ പറഞ്ഞ അവസാനം ഇതേപ്പോ 2 വർഷം ആകാറായി. ഇപ്പോഴാണ് ട്രെയിനിങ് കൊടുത്തല്ലോ, ആരും ഒന്നും ചെയ്തില്ലല്ലോ, ഷെഡ്യൂൾ ഇട്ടല്ലോ. ഞങ്ങൾ പറഞ്ഞ അതേ വാക്ക് തന്നെയാണല്ലോ നിങ്ങൾ ഉപയോഗിച്ചത്, ഷെഡ്യൂൾ ആണല്ലോ. ഷെഡ്യൂൾ വെച്ചുകൊണ്ട് ഷെഡ്യൂൾ ഇട്ടു, ട്രെയിനിങ് കൊടുത്തു, പ്രൊമോഷനും കൊടുത്തു. സന്തോഷം, നല്ല കാര്യം. പക്ഷെ നിങ്ങൾക്ക് അവസാനമാണ് ബുദ്ധി ഉണ്ടായത്.
ഈ ബുദ്ധി 2 വർഷം മുമ്പ് ചെയ്തിരുന്നെങ്കിൽ ഇവിടുത്തെ തൊഴിലാളിക്ക് 2 വർഷം മുമ്പേ പ്രൊമോഷൻ കിട്ടുമ്പോൾ അവർക്കിപ്പോൾ 2 ഇൻക്രിമെന്റ് കൂടെ കിട്ടുമായിരുന്നു. ആ നഷ്ടത്തിന് ഉത്തരവാദി ആരാണ്? അവര് ഈ പറയുന്ന വർക്കേഴ്സൊക്കെ തന്നെ ഈ കാലയളവിലൊക്കെ തന്നെ ലൈൻമാന്റെ എണ്ണം കുറവായിരുന്നുകൊണ്ട് ലൈൻമാന്റെ ജോലിയാണ് ചെയ്തിരുന്നത്. അതുകൊണ്ട് അവർക്ക് ശരിക്കും വർക്കറായിരുന്നെങ്കിലും അവർക്ക് ഇപ്പോഴാണ് ലൈൻമാൻ ആക്കിയതെങ്കിലും അവർക്ക് മുൻകാല പ്രാബല്യം വെച്ച് അവരുടെ പ്രൊമോഷൻ എഫക്ട് ചെയ്യണമെന്നാണ് ഇപ്പോൾ കേരള ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് കോൺഫെഡറേഷൻ INTUC ആവശ്യപ്പെടുന്നത്. 2 വർഷം മുമ്പിലത്തെ ഡേറ്റ് വെച്ച് കൊടുക്കണം. 2003 ഞങ്ങൾ 95 ബാച്ചിനൊക്കെ അങ്ങനെ കൊടുത്തു. 5000 6000 പേർക്ക് ഒരുമിച്ചാണ് പ്രൊമോഷൻ കൊടുത്തത്. അതുകൊണ്ട് ചെയ്തു പോയ തെറ്റ് തിരുത്താൻ 2 വർഷം താമസിച്ചു. ഈ പൈസ നേരത്തെ കിട്ടുമായിരുന്നു, അത് പോട്ടെ. എന്നാലും 2 വർഷം മുമ്പുള്ള ഫിക്സേഷൻ, അതായത് ഇൻക്രിമെന്റ്, 2 ഇൻക്രിമെന്റ് കിട്ടത്തക്ക രീതിയിൽ മുൻകാല പ്രാബല്യത്തോടെ ഇലക്ട്രിസിറ്റി വർക്കേഴ്സിന്റെ ഇപ്പോൾ പ്രൊമോഷൻ കൊടുത്തവർക്ക് പ്രൊമോഷൻ കൊടുക്കണം. അതുപോലെ തന്നെ ലൈൻമാൻ 2-ന് 1-ലേക്കുള്ള റേഷ്യോ പ്രൊമോഷൻ ഉണ്ട്, അത് ബാലൻസ് ചെയ്യണം, അത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതും ഉടൻ പുറത്തിറക്കണം എന്ന് ബോർഡ് മാനേജ്മെന്റിനോടും അതുപോലെ തന്നെ മറ്റെല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഇത് ചെയ്തു പോയ തെറ്റ് തിരുത്താനുള്ള ഒരു അവസരമാണ്. ഏതായാലും ചെയ്തു പോയ തെറ്റ് 2 വർഷത്തിന് ശേഷം ഞങ്ങൾ കൂടെ കൂടെ പറഞ്ഞതിന്റെ ഫലമായി, നിരന്തരം പറഞ്ഞതിന്റെ ഫലമായി, ആവശ്യപ്പെട്ടതിന്റെ ഫലമായി തിരുത്തിയതിന് എല്ലാവരും അഭിനന്ദിക്കുന്നു. അതിന് കാരണം പുതിയ ചെയർമാൻ വന്നു. പുതിയ ചെയർമാൻ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന ആളാണ്. ഇതിനിടയ്ക്ക് 2-3 ചെയർമാൻമാർ വന്നെങ്കിലും ആരും അതൊന്നും ചെയ്യാൻ തയ്യാറായിട്ടില്ല. പക്ഷേ പുതിയ ചെയർമാൻ വന്നപ്പോൾ അദ്ദേഹം ഈ പ്രൊമോഷൻ ഇറക്കാൻ തയ്യാറായി. ഇക്കാര്യത്തിൽ ചെയ്ത നല്ല കാര്യങ്ങൾക്ക് എപ്പോഴും ഞങ്ങൾ പിന്തുണയുണ്ടായിരിക്കും. ബാക്കി കാര്യങ്ങൾ ഇപ്പോൾ ഇത് മറ്റേ കോൾ സെന്റർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സ്വകാര്യവൽക്കരണം വിളിച്ചു വരുത്തുക, അതൊന്നും ഞങ്ങൾ അംഗീകരിക്കില്ല. പക്ഷേ വർക്കറുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അങ്ങേരുടെ ഒരു ഉറച്ച തീരുമാനമാണ്. കാരണം പല ചെയർമാന്മാരും പല സിഇമാരും ഇരുന്നിട്ട് നടന്നില്ലല്ലോ. അപ്പൊ അദ്ദേഹം വന്നതിന് ശേഷമാണ് ഈ പ്രൊമോഷൻ നടന്നത്. ഇത് 2 വർഷം മുമ്പ് നടത്താമായിരുന്നല്ലോ എന്നിപ്പോ തെളിഞ്ഞിരിക്കുകയല്ലേ. അതുകൊണ്ട് അദ്ദേഹത്തിന് ആ കാര്യത്തിൽ ബോർഡിനെ ഞങ്ങൾ അഭിനന്ദിക്കുന്നു പ്രൊമോഷൻ ഇറക്കിയതിന്. പക്ഷേ 2 വർഷം താമസിച്ചു. മുൻകാല പ്രാബല്യം നൽകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.